നമസ്കാരം. thiruvananathapuram വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ തിരിച്ചുപോക്ക് വൈകുകയാണ്. സാങ്കേതിക കാരണങ്ങളെ തുടർന്നാണ് യുദ്ധവിമാനം തിരിച്ചു പോകുന്നത് വൈകുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. വിമാനം പറത്തിയ പൈലറ്റ് ഇന്നലെ തിരികെ പോയിരുന്നു. പകരം പൈലറ്റിനെ ഇന്നലെ വൈകിട്ട് തന്നെ ഹെലികോപ്റ്റർ മാർഗം thiruvananathapuram വിമാനത്താവളത്തിലേക്ക് എത്തിച്ചിരുന്നു. യുദ്ധവിമാനത്തിന് തിരിച്ചു പോകുന്നതിന് പ്രതിരോധ മന്ത്രാലയം അനുമതിയും നൽകിയിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങളെ തുടർന്ന് വിമാനം തിരിച്ചു പോകുന്നത് വൈകുമെന്നാണ് ഇപ്പോൾ അധികൃതർ പറയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 9:30-ക്കായിരുന്നു അടിയന്തരമായ ലാൻഡിംഗ് ഉണ്ടായത്. യുദ്ധക്കപ്പലിൽ നിന്നും പരിശീലനത്തിനായി പുറപ്പെട്ട വിമാനത്തിൽ ഇന്ധനം കുറഞ്ഞതിനെ തുടർന്നാണ് എമർജൻസി ലാൻഡിങ്ങിന് വേണ്ടി വന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ അകമ്പടിയോടെയാണ് ബ്രിട്ടീഷ് റോയൽ നേവിയുടെ AF-35B വിമാനം വിമാനത്താവളത്തിൽ ഇറക്കിയത്. സമുദ്രതീരത്ത് നിന്നും 100 നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിട്ട കപ്പലായ പ്രിൻസ് ഓഫ് വെയിൽസിൽ നിന്നുമാണ് ബ്രിട്ടീഷ് റോയൽ നേവിയുടെ AF-35B വിമാനം പറന്നുയർന്നത്. പരിശീലന പറക്കലിനെ തുടർന്നാണ് ഒരു പൈലറ്റ് മാത്രമായിരുന്നു ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. പരിശീലനത്തിന് ശേഷം തിരികെ മടങ്ങവേ കാലാവസ്ഥ പ്രതികൂലമായി. പ്രക്ഷുബ്ധമായ കാലാവസ്ഥയിൽ തിരികെ കപ്പലിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയായി. ഇതിനിടയിൽ ഇന്ധനം കുറയുകയും ചെയ്തതോടെ അടിയന്തരമായി ലാൻഡ് ചെയ്യേണ്ട അവസ്ഥയിലെത്തി. അങ്ങനെയാണ് ഏറ്റവും അടുത്തുള്ള thiruvananathapuram വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളുമായി പൈലറ്റ് ബന്ധപ്പെടുന്നത്. ഇതോടെ അടിയന്തര ലാൻഡിങ്ങിനായി വിമാനത്താവളത്തിൽ സൗകര്യങ്ങൾ ഒരുക്കി. ബ്രിട്ടീഷ് വിമാനത്തിന്റെ സുരക്ഷാ അകമ്പടിക്കായി ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളെയും നിയോഗിച്ചു. ഒടുവിൽ രാത്രി 9:30-ക്ക് ആഭ്യന്തര ടെർമിനലിൽ സുരക്ഷിത ലാൻഡിംഗ് നടത്തുകയായിരുന്നു. പശ്ചിമേഷ്യയിൽ സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ബ്രിട്ടീഷ് യുദ്ധവിമാനം thiruvananathapuram ഇറങ്ങിയത്. ഏവരുടെ മനസ്സിൽ ഒരു ചോദ്യം ആ സമയമുണ്ടായിരുന്നു. കാരണം ബ്രിട്ടീഷിന്റെ എയർവേസ് വിമാനം, അത് യുദ്ധവിമാനം എന്തിന് thiruvananathapuram ലാൻഡ് ചെയ്തു എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. എന്നാൽ ഇതിന് ഇസ്രയേൽ ഇറാൻ സംഘർഷവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് സൈനിക വൃത്തങ്ങൾ തന്നെ പറയുകയും ചെയ്തു. സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി കടലിൽ 36,000 അടിയോളം പറന്നുയർന്ന വിമാനത്തിന് പ്രതികൂല കാലാവസ്ഥ കാരണം തിരികെ കപ്പലിൽ ലാൻഡ് ചെയ്യാനായില്ല. ശക്തിയേറിയ കാറ്റും ഉയർന്ന തിരമാലയും മൂടൽമഞ്ഞും കാരണം വിമാനത്തിന് യുദ്ധക്കപ്പലിലെ ഫ്ലൈറ്റ് ഡെക്ക് കാണാനാവാത്ത ഒരു അവസ്ഥയിലായിരുന്നു. പലതവണ വട്ടമിട്ട് പറന്ന് ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിനിടെയാണ് ഇന്ധനം തീർന്നത്. തുടർന്നാണ് ഏറ്റവും അടുത്തുള്ള thiruvananathapuram വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. ക്യാപ്റ്റൻ മൈക്ക് thiruvananathapuram വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട വിമാനം thiruvananathapuram ഇറക്കാനുള്ള അനുമതി ആവശ്യപ്പെടുകയായിരുന്നു. വിമാനത്താവള അധികൃതർ പ്രതിരോധ വകുപ്പിന്റെയും ഇന്ത്യൻ വ്യോമസേനയുടെയും പ്രത്യേക അനുമതിയോടെ AF-35-ന് റൺവേയിൽ ഇറങ്ങാൻ സൗകര്യമൊരുക്കി. അടിയന്തര സാഹചര്യം പ്രഖ്യാപിച്ച് പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയാണ് യുദ്ധവിമാനത്തെ ലാൻഡ് ചെയ്യിപ്പിച്ചത്.
സാങ്കേതിക തകരാർ ഉള്ളതിനാൽ അതും പരിഹരിച്ച ശേഷമാകും വിമാനത്തിന്റെ മടക്കയാത്ര. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായുള്ള സാങ്കേതിക വിദഗ്ധരുമായുള്ള ബ്രിട്ടീഷ് ഹെലികോപ്റ്റർ ഞായറാഴ്ച വൈകിട്ട് thiruvananathapuram-ത്തെത്തി. ലോകത്തെ ഏറ്റവും അത്യാധുനികമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് അമേരിക്കൻ നിർമ്മിതമായ AF-35. സഖ്യകക്ഷികൾക്ക് പുറമെ ഇന്ത്യക്കും AF-35 നൽകാൻ തയ്യാറാണെന്ന് നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വാഗ്ദാനം ചെയ്തിരുന്നു. ഇലക്ട്രോണിക്സ് വാർഫെയർ സംവിധാനം ഉൾപ്പെടുന്ന ബഹുതല പോർ വിമാനമാണിത്. അടിയന്തര സാഹചര്യമുണ്ടായാൽ സൈനിക അഭ്യാസത്തിനെത്തിയ യുദ്ധക്കപ്പലിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് thiruvananathapuram-ത്ത് ഇറങ്ങാനുള്ള അനുമതി നൽകണമെന്ന് ബ്രിട്ടീഷ് നാവികസേന നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതായി വിമാനത്താവള അധികൃതർ പറഞ്ഞിരുന്നു. ശനിയാഴ്ച രാവിലെ 9:30-യോടെയാണ് യുദ്ധക്കപ്പലിലെ ബന്ധപ്പെട്ട മേലുദ്യോഗസ്ഥർ വിമാനത്താവള അധികൃതർക്ക് സന്ദേശം കൈമാറിയത്. തുടർന്ന് എയർ ഡിഫൻസ് ക്ലിയറൻസിനും മിലിറ്ററി ലൈസൺ യൂണിറ്റിനും ഈ വിവരം കൈമാറി. ഇവരുടെ അനുമതിയും ലഭിച്ചിരുന്നു. ഇക്കാര്യം നിലനിൽക്കെയാണ് രാത്രിയോടെ ഇന്ധനം കുറവായ യുദ്ധവിമാനത്തിന് thiruvananathapuram-ത്ത് ഇറങ്ങാൻ അനുമതി തേടിയത്. യുദ്ധവിമാനത്തിലെ പൈലറ്റ് മൈക്കിനെ കസ്റ്റംസും ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് പുറത്തിറങ്ങാൻ അനുവദിച്ചത്. തുടർന്ന് പൈലറ്റിനെ സുരക്ഷാ നടപടികൾ പൂർത്തിയാക്കുന്നതിനായി കൊണ്ടുപോകാനായി വ്യോമസേനാ ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും വിമാനത്തിന് അടുത്ത് നിന്ന് പോകാൻ അദ്ദേഹം വിസമ്മതിച്ചു. തനിക്കൊരു കസേര വേണമെന്നാവശ്യപ്പെട്ട് അവിടെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. ഏറെ നേരം വിമാനത്തിനടുത്ത് കസേരയിട്ട് വിശ്രമിച്ചതിന് ശേഷമാണ് പൈലറ്റ് ഉദ്യോഗസ്ഥർക്കൊപ്പം വിമാനത്താവളത്തിനുള്ളിലേക്ക് പോയത്. News desk, Tatwamayi News.